എൻ്റെ ഇന്നത്തെ യാത്ര കലവൂരിലുള്ള കൃപാസനം മരിയൻ റിട്രീറ്റ് സെൻറ്ററിലേക്കാണ്. നാനാജാതി മതസ്ഥർക്ക് തൻ്റെ കൃപയുടെ അത്ഭുതകരമായ സൗഖ്യങ്ങളും സാക്ഷ്യങ്ങളും നൽകിക്കൊണ്ട് കലവൂർ ദേശീയപാതയിൽ കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നു. അങ്ങോട്ടേക്കുള്ള നടത്തത്തിനിടയിലാണ് ഞാനിപ്പോൾ. ധാരാളം വാഹനങ്ങൾ റോഡിൻ്റെ ഇരുഭാഗത്തും പാർക്ക് ചെയ്തിട്ടുണ്ട്. കൃപാസനത്തിൽ വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട് പ്രത്യേക പാർക്കിംഗ് ഗ്രൗണ്ടുകളും അതുപോലെ തന്നെ ധാരാളം പാർക്കിംഗ് സ്പേസ് റോഡിൻ്റെ സൈഡിലായിട്ടുമുണ്ട്. കേരളത്തിന് അകത്തു നിന്നും പുറത്തു നിന്നും വരുന്ന അനേകം ഭക്തജനങ്ങൾ മാതാവിൻ്റെ തിരുസന്നിധിയിലേക്ക് ഓടിയണയുന്ന കാഴ്ചയാണ് ഓരോ ദിവസവും നമുക്കിവിടെ കാണാൻ കഴിയുക. വൈദ്യശാസ്ത്രം തോറ്റെടുത്ത് അതുപോലെ സാമ്പത്തിക തകർച്ചകളിൽ പെട്ട് യാതൊരു വഴിയുമില്ലാതെ അലയുന്ന ഹതഭാഗ്യരായ ഭക്തജനങ്ങൾ ഒരു കുഞ്ഞുകാല് കാണാൻ വേണ്ടി വർഷങ്ങളോളം കാത്തിരുന്നിട്ടും ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടും ഒരു കുഞ്ഞിനെ ലഭിക്കാത്ത ദമ്പതിമാർ, മാനസിക വ്യതകളാൽ കഷ്ടപ്പെടുന്ന അനേകം ഭക്തജനങ്ങൾ ഇവിടേക്ക് ഓടിയണയുന്ന കാഴ്ചയാണ് ഓരോ ദിവസവും നമുക്ക് കാണാൻ കഴിയുക. കൃപാസനം അമ്മ വർഷങ്ങളായി ഇവിടെ അനേകം ഭക്തജനങ്ങൾക്ക്, നാനാജാതി മതസ്ഥർക്ക് തൻ്റെ സഹായഹസ്തം നീട്ടിക്കൊണ്ട് നിൽക്കുന്ന കൃപാസനം അമ്മയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത്. അമ്മ ഇരു കൈകളും നീട്ടി കരുണ അർഹിക്കുന്ന ഭക്തജനങ്ങളെ സ്വീകരിക്കുന്ന ഒരു രൂപമാണ് കൃപാസനം കവാടത്തിൽ നമുക്ക് കാണാനാവുക. ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പലരും നേർച്ച മെഴുകുതിരികൾ കത്തിക്കുന്ന സ്ഥലത്ത് കൂട്ടം കൂടി നിന്നുകൊണ്ട് തങ്ങളുടെ മനസ്സ് ഉരുകുന്നത് പോലെ ആ മെഴുകുതിരികളെയും കത്തിച്ചുകൊണ്ട് ഹൃദയം ഉരുകി പ്രാർത്ഥിക്കുന്ന കാഴ്ച നമുക്കവിടെ കാണാൻ കഴിയും. ഇത് കൃപാസനം മെയിൻ ഹാളാണ്. ഏറ്റവും മുമ്പിലുള്ള ഹാളിലാണ് ഭക്തജനങ്ങൾക്ക് നേർച്ച വസ്തുക്കളായ കൃപാസനം കാശുരൂപം, മെഴുകുതിരി, കൊന്ത, ബൈബിൾ, കൃപാസനം അമ്മയുടെ ഫോട്ടോ, തുടങ്ങി നേർച്ച വസ്തുക്കൾ ലഭിക്കുന്ന കൗണ്ടറുകളാണ് ഇവിടെ. 2-3 കൗണ്ടറുകൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അധികം കാലതാമസം കൂടാതെ തന്നെ നമുക്ക് നേർച്ച വസ്തുക്കൾ വാങ്ങാനുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ട്. ഇതാണ് കൃപാസനം മാതാവിൻ്റെ മെയിൻ ഹാളിലെ അമ്മയുടെ തിരുസ്വരൂപം. അമ്മയെ തൊട്ട് വണങ്ങി തങ്ങളുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും ഉണർത്തിക്കുന്ന അനേകം ഭക്തജനങ്ങൾ ഇവിടെ അമ്മയുടെ മുമ്പിൽ വന്നണയുന്ന കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും. ഞാനും അമ്മയുടെ മുമ്പിലെത്തി അമ്മയ്ക്ക് മുമ്പിൽ എൻ്റെ നിയോഗ ഉടമ്പടികൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് അനേകം ഭക്തജനങ്ങളാണ് കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും കൃപാസനം അമ്മയെക്കുറിച്ച് അറിഞ്ഞ് കൃപാസനം പത്രത്തിലൂടെ അതുപോലെ കൃപാസനം യൂട്യൂബിലൂടെ അറിഞ്ഞ് ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വന്നണയുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. എല്ലാവരും ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ഒരുങ്ങുന്നതിലൂടെ അമ്മ മാതാവ് തൻ്റെ പ്രിയസുതനായ യേശുവിൽ നിന്നും നമുക്ക് വേണ്ടുന്ന നിയോഗ ഉടമ്പടികൾ സാധിപ്പിച്ചു തരുന്ന ഒരു ഭക്തവത്സലയായ അമ്മയാണ്. ഇത് അമ്മയുടെ ഒരു ഫോട്ടോ ആണ്. അവിടെയും ഭക്തർ വണങ്ങി ഫോട്ടോയിൽ തൊട്ട് വണങ്ങി പ്രാർത്ഥിക്കുന്ന കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും. കൃപാസന മാതാവ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ പ്രത്യക്ഷപ്പെട്ട അതേ രൂപത്തിലുള്ള ഒരു ഫോട്ടോ ആണിത്. ഇതുപോലെ സിൽവർ ഗ്രേ കളറിലുള്ള ഒരു വസ്ത്രം അണിഞ്ഞുകൊണ്ടാണ് കൃപാസനം അമ്മ മാതാവ് ജോസഫ് അച്ഛനെ ഈ കൃപാസനം മണ്ണിൽ പ്രത്യക്ഷപ്പെട്ടത് 2004. അന്ന് അമ്മയുടെ വിമല ഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ ഒരു രൂപമുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ സ്ഥാപിച്ച ഈ കൃപാസനം മരിയൻ റിട്രീറ്റ് സെൻറ്റർ ഇന്ന് കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ലോകത്തിൽ തന്നെയും ധാരാളം ഭക്തജനങ്ങളെ കൃപാസനം അമ്മയുടെ സന്നിധിയിലേക്ക് ഓടിയണയുന്നതിന് കാരണമായിട്ടുണ്ട്. ധാരാളം ഭക്തജനങ്ങളാണ് ദിനം പ്രതിയെന്നോളം കൃപാസനത്തിലേക്ക് എത്തുന്നത്. ഞായറെന്നോ തിങ്കളെന്നോ ചൊവ്വയെന്നോ അങ്ങനെ ദിവസങ്ങളിൽ എല്ലാ ദിവസവും നമുക്കിവിടെ വന്ന് കൃപാസനം ഉടമ്പടി എടുക്കാനും കൃപാസനം ഉടമ്പടി പുതുക്കാനുള്ള സൗകര്യം ഉള്ളതിനാൽ എല്ലാ ദിവസവും നമുക്ക് ഇവിടെ വന്ന് നമ്മുടെ കാര്യങ്ങൾ നിവർത്തിച്ചു പോകാൻ കഴിയും. മുൻപ് ചില പ്രത്യേക ദിവസങ്ങളിലായിരുന്നു കൃപാസനം ഉടമ്പടി എടുക്കാനും പുതുക്കാനും മറ്റുമുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നത്. ഇപ്പോൾ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാനും പുതുക്കാനും സൗകര്യമുള്ളതിനാൽ ഭക്തർക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ നടത്തി പോകാനായിട്ട് സാധിക്കും.
കൃപാസനം അമ്മ വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയാണ്. കൃപാസനം ഉടമ്പടിയിലൂടെ യേശുവുമായി നമ്മൾ എടുക്കുന്ന ഒരു വ്യവസ്ഥയാണ് കൃപാസനം ഉടമ്പടി. അവിടെ അമ്മ നമുക്ക് മധ്യസ്ഥം നിൽക്കുന്നു. അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ ആ വീട്ടിലെ വീഞ്ഞു തീർന്നപ്പോൾ ആ വീട്ടുകാരുടെ വിഷമതയിൽ തൻ്റെ മനസ്സ് നൊന്ത് അമ്മ തൻ്റെ മകനെ അവിടെ ആ വീഞ്ഞു പോയ കാര്യം പറയുകയും യേശു ആദ്യമായി അത്ഭുതം നടത്തുന്നതും കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ചാണ്. തൻ്റെ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും സമയം ആഗതമായിട്ടില്ല. എന്നിട്ടും യേശു തൻ്റെ അമ്മയുടെ ഇംഗിതത്തിന് വഴങ്ങി വാത്സല്യനിധിയായ അമ്മയുടെ ആ അപേക്ഷ നിരസിക്കാതെ അവിടെ അത്ഭുതം ആദ്യമായി പ്രവർത്തിച്ചത് കാനായിലെ കല്യാണ വിരുന്നിലാണ്. അതുപോലെ നമ്മളുടെ മാധ്യസ്ഥം അമ്മ യേശുവിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച് നമുക്ക് വാങ്ങിത്തരും എന്നുള്ള ആ ഒരു വലിയ കൃപ അമ്മയ്ക്ക് ഉള്ളതിനാലാണ് ഇവിടെ ധാരാളം സാക്ഷ്യങ്ങളും അത്ഭുതങ്ങളും നടക്കുന്നത്. ഇതാണ് കൃപാസനം അമ്മ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷമായ അതേ രൂപത്തിലുള്ള ഒരു തിരുസ്വരൂപം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ധാരാളം ഭക്തജനങ്ങൾ അമ്മയുടെ മുമ്പിൽ വന്ന് വണങ്ങി പ്രാർത്ഥിച്ചു പോകുന്നു. അതിനു മുമ്പിൽ കൃപാസനം മണ്ണ് നേർച്ചയായി കൊണ്ടുപോകുന്ന അനേകം ഭക്തജനങ്ങളെ കാണാം. പലതരം നിയോഗ ഉടമ്പടികൾക്ക് പൂർത്തീകരണത്തിനായിട്ട് ഇവിടുത്തെ മണ്ണ് നേർച്ച വസ്തു പോലെ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണാനാവുക. കൃപാസനത്തിലേക്ക് അണയുന്ന എല്ലാ മക്കൾക്കും ഉടമ്പടി വിശ്വസ്തയോടെ പാലിച്ചാൽ അമ്മ നമുക്ക് അവ നിവർത്തിച്ചു തരും. അതിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള സാക്ഷ്യങ്ങൾ നമ്മൾ ഇവിടെ കേൾക്കാവുന്നതാണ്. ഓരോ ദിവസവും എത്ര എത്ര സാക്ഷ്യങ്ങളാണ് കൃപാസനം അമ്മ നടത്തി തരുന്നത്. ഈ സാക്ഷ്യങ്ങൾ നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാനും അതുവഴി നമ്മൾ യേശുവിൽ ശരണപ്പെട്ട് അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് നമ്മുടെ ഉടമ്പടി വിശ്വസ്തപൂർവ്വം പാലിച്ചാൽ അമ്മ മാതാവ് നമുക്ക് നമ്മുടെ ഉടമ്പടിയമേൽ നിവർത്തിച്ച് തരുന്ന വളരെ കൃപയുള്ള കനിവുള്ള അമ്മയാണ്. ആ അമ്മയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ച് പോവുകയാണ് എൻ്റെ പ്രഥമമായ ലക്ഷ്യം. അതിനായിട്ട് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. കൃപാസനം അമ്മേ, എന്നെപ്പോലെ നിരവധി മക്കൾ അമ്മയുടെ മുമ്പിൽ അമ്മയുടെ കൃപയ്ക്കായി യാചിക്കുന്നുവല്ലോ. ആ കൃപ അമ്മേ നീ ചൊരിയണമേ. കർത്താവായ യേശുവിൽ നിന്ന് ഞങ്ങളുടെ നിയോഗ ഉടമ്പടിമേൽ നിവർത്തിച്ച് ഞങ്ങൾക്ക് തരണമേ. അതിനുള്ള എല്ലാ വിശ്വസ്തയും ഞങ്ങൾക്ക് പാലിക്കുവാനുള്ള ശക്തി അമ്മേ നീ പ്രദാനം ചെയ്യണമേ. കർത്താവായ യേശുവിലൂടെ അമ്മ പ്രവർത്തിക്കുന്ന ഓരോ നിയോഗങ്ങൾക്കും സാക്ഷികളാകുവാൻ ഞങ്ങളെ അമ്മേ നീ അനുഗ്രഹിക്കണമേ. അമ്മയുടെ കൃപ ഞങ്ങളുടെ മേൽ ഉണ്ടാവണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇവിടെ കൃപാസനത്തിൽ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാനും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ ആവശ്യമെങ്കിൽ കാണുവാനുള്ള ഒരു സൗകര്യം ഇവിടെയുണ്ട്. അതിന് തക്കമായ കാരണം നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ജോസഫ് അച്ഛനെ കണ്ട് ആശീർവാദം സ്വീകരിക്കാനുള്ള ഒരു അവസരം ഉണ്ട്. സർജറിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാര്യമായ എന്തെങ്കിലും കാരണങ്ങളോ ഉണ്ടെന്ന് ഉണർത്തിച്ചാൽ അവിടെ നിന്നും ഒരു ടോക്കൺ കിട്ടും. ആ ടോക്കൺ പ്രകാരം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് നിങ്ങൾക്ക് ആശീർവാദം സ്വീകരിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.